നിലമ്പൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി മത്സരിക്കേണ്ട എന്ന സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നിലപാടിനോട് നേതാക്കൾക്ക് എതിർപ്പ്. മത്സരിക്കാതിരിക്കുന്നത് അബദ്ധമെന്നാണ് ബി ജെ പി കോർ കമ്മിറ്റിയിൽ നേതാക്കൾ പറഞ്ഞത്. എന്നാൽ താൻ പിന്തുടരുന്ന രാഷ്ട്രീയം വേറെ ഒന്നാണ് എന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖർ നൽകിയ മറുപടി. നിലമ്പൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി B D J S Malappuram ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് മേക്കാടിനെ നാളെ പ്രഖ്യാപിച്ചേക്കും. മണ്ഡലത്തിൽ ബി ഡി ജെ എസ് അടിത്തറ ശക്തമാണെന്നാണ് ഗിരീഷ് മേക്കാട് ട്വന്റി ഫോറിനോട് അല്പം മുമ്പ് പറഞ്ഞത്.
ഞങ്ങൾക്ക് അതിശക്തമായ അടിത്തറയുള്ള ഒരു മണ്ഡലമാണ് നിലമ്പൂർ മണ്ഡലം. ഒരു നല്ല ഏഹ്, പ്രവർത്തനം നടത്താൻ സാധിച്ചാൽ തീർച്ചയായിട്ടും ഒരു വിജയത്തിലേക്ക് തന്നെ എത്തിക്കാൻ സാധിക്കും തരത്തിലേക്ക് നിലമ്പൂരിനെ മാറ്റാൻ പറ്റുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. മിക്കവാറും മുപ്പതാം തീയതി തന്നെ നാളെ ബി ഡി ജെ എസിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഏഹ്, ഏഹ്, സ- കൗൺസിലും അന്ന് തന്നെ അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എൻ ഡി എയുടെ യോഗം ചേർന്ന് രാവിലെ തന്നെ പ്രഖ്യാപനം ഉണ്ടാവും.
നിലമ്പൂരിൽ നിന്ന് ആർ ശ്രീജിത്ത് അപ്ഡേറ്റുമായി നമുക്കൊപ്പം ചേരുന്നു. പറയൂ ആ, Sreejith.
S K N B J പിയിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തതിനെ ചൊല്ലി വലിയ തോതിലുള്ള കലഹമാണ് രൂപപ്പെടുന്നത്. സംസ്ഥാന അധ്യക്ഷന്റെ നിലപാടിനെതിരെ പ്രധാന നേതാക്കൾ തന്നെ ശക്തമായി രംഗത്തുണ്ട്. അവരാരും ഒരു പരസ്യ പ്രതികരണത്തിലേക്ക് വരുന്നില്ല എന്ന് മാത്രം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ നടന്ന കോർ കമ്മിറ്റി യോഗത്തിൽ മത്സരിക്കണമെന്ന ആവശ്യം പല നേതാക്കളും മുന്നോട്ട് വെച്ചു. എന്നാൽ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അതിന് തയ്യാറായില്ല. A N Radhakrishnan, doctor K S Radhakrishnan തുടങ്ങിയ നേതാക്കൾ നേതാക്കളാണ് ഈ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത്. എന്നാൽ താൻ പിൻപറ്റുന്നത് വേറൊരു രാഷ്ട്രീയമാണ് എന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ മറുപടി. അത് അവിടെ മത്സരിക്കുന്നത് ലാഭകരമല്ല എന്ന പ്രതികരണവും രാജീവ് ചന്ദ്രശേഖരനുണ്ടായി. ഇക്കാര്യത്തിലാണ് നേതാക്കൾക്കിടയിൽ വലിയ തോതിൽ എതിർപ്പുള്ളത്. പി കെ കൃഷ്ണദാസിനെ പോലുള്ള നേതാക്കളാണ് മത്സരിക്കേണ്ടതില്ല എന്ന പ്രസിഡന്റിന്റെ അഭിപ്രായത്തോട് യോജിപ്പ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇതേ ചൊല്ലി ബി ജെ പിക്കകത്ത് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ രൂപപ്പെടുന്നു. ഒപ്പം തന്നെ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് അതിന് നേതൃത്വം കൊടുക്കേണ്ട ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വിദേശയാത്ര പോയതിലും ബി ജെ പിക്കകത്ത് വിവാദങ്ങൾ കൊഴുക്കുകയാണ്. പാർട്ടിയിലെ സഹപ്രവർത്തകരായ നേതാക്കളെ അറിയിക്കാതെയാണ് വിദേശത്തേക്ക് പോയത്. പ്രസിഡന്റിന്റെ Facebook അക്കൗണ്ടിലൂടെയാണ് വിദേശത്ത് പോയ വിവരം അറിയുന്നത് തുടങ്ങിയ കാര്യങ്ങളും ബി ജെ പി നേതാക്കൾ പറയുന്നു. എന്തായാലും ബി ഡി ജെ എസിനാണ് ഈ സീറ്റ് നൽകിയിരിക്കുന്നത്. ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയെ ഇവിടെ മത്സരിപ്പിക്കാനുള്ള ശക്തമായ സമ്മർദ്ദം ബി ജെ പി നേതൃത്വം ബി ഡി എസ് നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ബി ജെ പിയുടെ മലപ്പുറം ക്ഷമിക്കണം ബി ഡി ജെ എസിന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് മേക്കാട് മത്സരിക്കാൻ ഒരുങ്ങുന്നത്.